Hello dears, welcome back to another video. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതാ കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റിൻ്റെ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. കുട്ടികളെ ബർത്ത്ഡേക്ക് സ്കൂളിൽ പോയി സ്റ്റാർ ആവാൻ വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി ആയിട്ടാട്ടോ ഈ ഒരു ചോക്ലേറ്റ്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ആനിവേഴ്സറി, ബർത്ത്ഡേ, എന്ത് ഒക്കേഷൻസ് ആയിക്കോട്ടെ, നമ്മളെ വാലന്റൈൻസ് ഡേക്ക് വരെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഗിഫ്റ്റ് ആയിട്ടാണിത്. സ്വന്തം ഫോട്ടോ വെച്ചൊരു ചോക്ലേറ്റ് കൊടുക്കുക പറഞ്ഞത് അതിലും വലിയൊരു സർപ്രൈസ് വേറെ ഒന്നുമില്ലല്ലോ അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ടും ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോസ് ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് കേട്ടോ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ വളരെയധികം സന്തോഷം. കൂടെ തന്നെ ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ Editing കണ്ടാലോ. അപ്പോൾ എഡിറ്റിങ്ങിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യണത് ക്യാൻവ ആപ്പാണ് കേട്ടോ. അപ്പോൾ ക്യാൻവ ഓപ്പൺ ചെയ്താൽ നമുക്ക് താഴെയായിട്ടൊരു പ്ലസ് ഐക്കൺ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വരുന്ന പേജിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് കസ്റ്റം സൈസ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും, അത് ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മളിതിൻ്റെ യൂണിറ്റ് ചേഞ്ച് ആക്കണം കേട്ടോ. അത് നമ്മൾ ഇഞ്ചസിലേക്ക് മാറ്റണം. Then ഹൈറ്റും വിഡ്ത്തും നമ്മൾ ഫോർ ഇഞ്ചായിട്ടാണ് കേട്ടോ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ക്രിയേറ്റ് ന്യൂ ഡിസൈന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഫോർ ഇൻറ്റു ഫോർ ഇഞ്ചിലുള്ള ഒരു പുതിയ പേജ് ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ Editing ഒക്കെ ഇനി ഈ പേജിലാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ബർത്ത്ഡേ റിലേറ്റ് ആയിട്ടുള്ള കുറച്ച് സ്റ്റിക്കേഴ്സും എലമെൻസൊക്കെ ആഡ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് എലമെൻറ്റ്സ് പോവുക, then search ബാറിൽ പോയിട്ട് നമ്മൾ ഇഷ്ടമുള്ള എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ റെഡ് ബലൂൺസ് എന്നാണ് ടൈപ്പ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഇമേജ് സെലക്ട് ചെയ്യുക, നമ്മളെ പേജിലോട്ട് കൊണ്ടുവരിക. എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആ സ്റ്റിക്കേഴ്സ് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഫോട്ടോ ആഡ് ചെയ്യാൻ കേട്ടോ. അതിന് വേണ്ടിയിട്ട് സെർച്ച് ബാറിൽ പോയിട്ട് ഞാൻ സർക്കിൾ ഫ്രെയിം എന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അടിയിൽ ഒരുപാട് ഷേപ്സിലുള്ള ഫ്രെയിംസ് അവൈലബിൾ ആയിട്ട് വരും. അതിൽ ഞാൻ സെലക്ട് ചെയ്യണത് സർക്കിൾ ഷേപ്പാണ് കേട്ടോ. ഇനി ഈ ഫ്രെയിമിലേക്ക് നമുക്ക് ഫോട്ടോ ആഡ് ചെയ്യണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് താഴെ ലെഫ്റ്റ് സൈഡിലുള്ള റീപ്ലേസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോട്ടോ സെലക്ട് ചെയ്യേണ്ടത് അപ്ലോഡ് എന്ന ഓപ്ഷനിൽ നിന്നാണ് കേട്ടോ. അതിൽ പോയിട്ട് നമ്മളെ ഫോട്ടോ സെലക്ട് ചെയ്യാം. ഇനി നമുക്ക് ടെക്സ്റ്റ് കൊടുക്കാം. ആദ്യം തന്നെ ടെക്സ്റ്റ് എന്ന ഓപ്ഷനിൽ പോയിട്ട് നമുക്ക് എന്താണോ ടൈപ്പ് ചെയ്യാനുള്ള വിഷ് എന്ന് അത് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ ഹാപ്പി ബർത്ത്ഡേ എന്നാണ് ടൈപ്പ് ചെയ്യണത്. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ടെക്സ്റ്റ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഈ ഇമേജ് ഒന്ന് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്യുമ്പം ജെ പി ജി ഫയലായിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ചോക്ലേറ്റിൻ്റെ ഡിസൈൻ സെറ്റായിട്ടുണ്ടെങ്കിൽ നമ്മളിത് എ ഫോർ പേപ്പറിൽ സെറ്റ് ചെയ്തിട്ട് പ്രിൻ്റഡ് ഷോപ്പിൽ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ സെർച്ച് ബാറിൽ പോയിട്ട് എ ഫോർ ഡോക്യുമെൻ്റ് എന്ന് ടൈപ്പ് ചെയ്താൽ താഴെ നമുക്കൊരു പുതിയ പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിലാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ അപ്ലോഡ് പോയിട്ട് നമ്മുടെ ഇമേജ് സെലക്ട് ചെയ്യുക, അത് നമ്മൾ പേജിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ എ ഫോറിൽ സെറ്റ് ചെയ്യണത് ആറ് കാർഡ്സാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്യണത്. അങ്ങനെ സെറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളെ കാർഡൊക്കെ സെറ്റായി, നമ്മൾ പ്രിൻ്റൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കസ്റ്റമർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് രണ്ട് ഡിസൈനിൽ ചോക്ലേറ്റ് ചെയ്യാനായിരുന്നു കേട്ടോ. ടോട്ടൽ ഫിഫ്റ്റി ചോക്ലേറ്റ്സ് ആയിരുന്നു അവർ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ, നമ്മൾ സ്റ്റിക്കർ പേപ്പറിലാണ് പ്രിൻ്റ് എടുക്കേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനിയിപ്പോൾ എല്ലാം തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചോക്ലേറ്റ് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ കാർഡ് എടുത്തിട്ട് അതിൻ്റെ നാല് ഭാഗത്തും നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കണം. നമ്മൾ സ്റ്റിക്കർ പേപ്പറിലാണ് പ്രിൻ്റ് എടുത്തത്, സോ അതിൻ്റെ സ്റ്റിക്കർ പേപ്പറാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മളെല്ലാ ഭാഗവും കട്ട് ചെയ്ത് ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ ചോക്ലേറ്റ് എടുത്തിട്ട് സെൻറ്റർ പോർഷനിൽ വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ നമ്മൾ സെൻറ്റർ പോർഷനിൽ ചോക്ലേറ്റ് വെച്ച് കൊടുക്കുക. Then രണ്ട് സൈഡിൽ നിന്നും നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഒരു ചുളിവോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഞാൻ സാധാരണ ചോക്ലേറ്റിൻ്റെ കവർ ഒഴിവാക്കിയിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റിൽ വെക്കാറുള്ളത്. അത് നമ്മൾ കിറ്റ്കാറ്റിൽ മാത്രമേ നടക്കുകയുള്ളൂ, ബാക്കി ചോക്ലേറ്റ്സിലൊന്നും നടക്കില്ല.
സോ ഞാൻ അങ്ങനെയാണ് കൂടുതൽ ചെയ്യാറുള്ളത്. അത് അങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ എനിക്ക് കൂടുതൽ നീറ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചോക്ലേറ്റിൻ്റെ ലുക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും സിഗ്സാഗ് സിസേഴ്സ് ഉപയോഗിച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിലുള്ളത് ഇതാ ഈ ഒരു സിസറാണ് കേട്ടോ. ഈ ഒരു സിസർ ആദ്യത്തിലൊക്കെ നല്ല രീതിയിൽ കിട്ടിയെങ്കിലും പിന്നീട് പിന്നീട് നമ്മുടെ പേപ്പറിൻ്റെ വൈറ്റ് പോർഷൻസ് ഒക്കെ കാണുന്ന രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.